Hello friends, good morning. Thambus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് മന്നൻ ജയന്തിയല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങാമെന്ന്. രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. ദേ നമ്മൾ അപ്പുറത്തെ നോയലൂട്ട വന്നിട്ടുണ്ട്. പരാതി പറയാനാണ് അവൻ ഓടി വന്നത്. ചേച്ചിമാരൊന്നും അവന് ടോയ്സ് ഒന്നും കൊടുക്കുന്നില്ല, അത് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ആൻറ്റി എന്താ ചെയ്യുന്നത്, എന്താ ഫോണിൽ എടുക്കുന്നത് എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവിടെ നോക്കിയിട്ട് വേഗം പോയി കേട്ടോ. അപ്പം ഞാൻ ആ ഫസ്റ്റത്തെ റൂമൊന്ന് വേഗം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റൂം അങ്ങ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാത്തിനും ഓടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളി തന്നെയാണ്. എന്നാൽ അടങ്ങിയിരുന്ന് കളിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, മക്കളല്ലേ, അവരെ പ്രായം അതാണ്, അവൾ അവർ കളിക്കട്ടെ. അങ്ങനെ ഹോള് ഞാൻ ഒരുവിധം കംപ്ലീറ്റ് ആക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഇടയ്ക്ക് അവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊക്കെ എനിക്കറിയാം. പിന്നെ തമ്പുട്ടീൻ്റെ ബാഗ്, വയലിൻ എല്ലാം അവിടെ സ്റ്റെയറിൻ്റെ അടുത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് അവിടെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയതാണ്. അപ്പോഴത്തേക്ക് അവർ പുറത്തുനിന്ന് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മൈൻഡാക്കാണ്ട് നടന്നു. ഇല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവരകത്തേക്ക് കയറി വരും, കയറി വരും, കയറി വരാണ്ടൊന്നും ഇരിക്കില്ല. അത് ടോയ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ കയറി വരുന്നതാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലെ മക്കളും ഇങ്ങനെയാണോ? കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ടാവും, പിള്ളേരല്ലേ അല്ലേ? പിന്നെ പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇത് കൂടെ കമൻറ്റ് ചെയ്യാനും പറയാനും മറക്കരുത് കേട്ടോ. അങ്ങനെ എൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ ഏകദേശം കഴിയാനൊക്കെയായി. ഇനി റൂമും ഡൈനിങ് ഹാളും കിച്ചണും മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് വേഗം എന്ത് ചെയ്യണം, ഒന്ന് ക്ലീൻ ആക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് അവിടെയൊക്കെ കൊണ്ടുവച്ച് വേഗം വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ടോയ്ലറ്റൊക്കെ ഒന്ന് ക്ലീനാക്കി. അതിന് ശേഷം ഞാൻ ഇതേ അടുത്ത റൂമിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെയറൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേണം അടുത്ത റൂമിലേക്ക് പോകാൻ. അപ്പോൾ സ്റ്റെയറൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരുകയാണ് കേട്ടോ. ഈ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും എന്തിനാ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന്. പിന്നെ അതൊന്നും നമ്മുടെ വീടല്ലേ, നമ്മളല്ലേ വൃത്തിയാക്കേണ്ടത്, ആര് വന്ന് വൃത്തിയാക്കി തരാനാ. അപ്പോഴത്തേക്കും ഒരു ചെടിച്ചട്ടി നോക്കിയപ്പോൾ ഉണ്ടായില്ല, ചെടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അതിനകത്തായിരുന്നു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉണങ്ങി പോവാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ അടുത്ത റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ തമ്പുട്ടീൻ്റെ ടോയ്സൊക്കെ താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ എന്ത് ചെയ്തു, ഷെൽഫിൻ്റെ മേലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റൊക്കെ എടുത്ത് തട്ടിക്കുട്ടി വൃത്തിയാക്കി എല്ലാ സൈഡും സൈഡും ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ തൊണ്ടയിൽ എന്തോ പോയി, എൻ്റെ തൊണ്ട എന്തോ വിക്കി പോയതാണ്, അതാണ് നിന്ന് പോയത്. അങ്ങനെ ഞാൻ ഡൈനിങ് ഹാളെല്ലാം ഒന്നും കൂടി എല്ലാം അതൊക്കെ തുടച്ച് വൃത്തിയാക്കി, ഡൈനിങ് ടേബിളെല്ലാം തുടച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. തമ്പുട്ടീൻ്റെ സ്ലൈഡർ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് അടിയെല്ലാം അടിച്ചു വാരി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി അവിടെയെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് നോയിലൂട്ടം വന്നിട്ട് പറയുന്നുണ്ട് എന്താ പരിപാടി. അപ്പം ഞാൻ ഫിഷിൻ്റെ വെള്ളം മാറ്റിയാണ്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട് അത് എന്ത് മീനാ, എന്താ അത് ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മീനിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അത് അടുത്തൊരു ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നില്ല. വേഗം കൈയൊക്കെ കഴുകി പിന്നെ ഗ്ലാസ്സൊക്കെ തുടച്ചു. ആ ടവല് ഞാൻ അലക്കാൻ വേണ്ടി കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുള്ള തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ തിന്നാൻ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അത് ചത്തുപോവില്ലേ. അതുകൊണ്ട് ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വേഗം കിച്ചണിൽ വന്നു, ഇതേ ഫുഡാക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം അത് രാവിലത്തേതാണ് കേട്ടോ, ഞാൻ അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിയതും കുടിച്ചതൊക്കെ ഞാൻ ഇതിനകത്ത് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഉച്ചയ്ക്കുള്ള ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ എണീറ്റ പാടെ തന്നെ കുറച്ച് ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം ദോശയും ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ആക്കണം. ഇന്ന് എന്താക്കുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. പിന്നെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു അവിയൽ ഉണ്ടാക്കാമെന്ന്. പിന്നെ തമ്പുട്ടിക്ക് കുറച്ച് പാലൊക്കെ കാച്ചി കൊടുത്തു. അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള പണിയിലേക്ക് നോക്കാൻ. നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായാണ് എണീറ്റത്. അപ്പോൾ വെയിലൊക്കെ നല്ല വന്നിട്ടുണ്ട്. മുഖത്തേക്ക് വെയിലടിക്കുന്ന കാണുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നും പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ദോശയാക്കി. പിന്നെ കുറച്ച് ബീഫ് കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബീഫ് കറിയൊക്കെ ചൂടാക്കി തമ്പുട്ടിക്ക് ഹോർലിക്സൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചൂടാക്കി ഞാൻ തമ്പുവിനെ വിളിക്കുകയാണ്. തമ്പുവിനെ അപ്പോൾ കാണുന്നില്ല, വരുന്നുമില്ല. അങ്ങനെയാണ് നൂറ് വിളി വിളിച്ചിട്ടുണ്ടെങ്കിലാണ് ഒരു വിളിയെങ്കിലും കേട്ട് ഇങ്ങോട്ട് വരിക. നിങ്ങളെ മക്കൾ അങ്ങനെയാണോ? എത്ര വിളി വിളിച്ചാൽ വരും? ഞാൻ കുറേ നേരം വിളിച്ചിട്ടുണ്ടെങ്കിലാണ് കേട്ടോ കുറച്ച് കഴിയുമ്പോഴെങ്കിലും അവൾ വരിക. ഇത്രയും ടൈമായിട്ട് അവൾ ഇറങ്ങി വന്നിട്ടില്ല. അപ്പം ഞാൻ പിന്നെ എനിക്ക് പാൽപ്പൊടി ഇട്ടിട്ട് ഒരു ചായയും കൂടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവൾ ആയിക്കൂടി കൂടിയൊക്കെ ഓടുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ പുറകെ കൂടെ ഓടുന്നത്? അതങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ പാത്രത്തിലുള്ളത് എൻ്റെ പാത്രത്തിലുള്ളതും കാണിക്കുന്നതാണ് അവൾ പറയുന്നത്. അങ്ങനെ ഞങ്ങളെന്താക്കി ചായ കുടിക്കാൻ വേണ്ടി പോയി. ഇതേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അമ്പലത്തിൽ പോയപ്പോൾ, ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അതാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്ത് പോയപ്പോൾ നല്ല കാറ്റാണ്, നല്ല വെയിലും വന്നിട്ടുണ്ട്. ഇവിടെ പൊതുവേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട് കാറ്റുമുണ്ട്. വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പും കാറ്റുമുണ്ട്. നിങ്ങളവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണെന്ന് പറയണേ. ചായയൊക്കെ കുടി കഴിഞ്ഞ് പിന്നെ ഇത് ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴുള്ള പാത്രങ്ങളും ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ പാത്രങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇനിയൊന്ന് തുടയ്ക്കാനും കൂടിയുള്ളൂ. പിന്നെ അലക്കാനൊക്കെ ഉള്ളതൊന്ന് അലക്കാനും ഇടണം. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതേ ഇങ്ങനെ തട്ടിമുട്ടി അതും ഇതൊക്കെ ആക്കി നോർമലായിട്ട് നമ്മളൊരു ഡേ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ പോകുന്നുണ്ട്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്താ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു തവണ കാണിച്ചതാണ് ചായ കുടിക്കുന്നതിൻ്റെ അത് ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാം ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ചോറും അവിയലും അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ് കേട്ടോ. എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും തിരക്ക് പിടിച്ചിട്ടാണ് നമ്മൾ രാവിലെ പോകുന്ന സമയത്തെല്ലാം ചെയ്യുന്നതെങ്കിലും ഇന്ന് ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതെന്നറിയാം. എങ്കിലും ഞാൻ എൻ്റെ ഈ കൊച്ചു വീഡിയോയിൽ ഇങ്ങനത്തെ എല്ലാം പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുഞ്ഞു ഫാമിലിയിൽ നിങ്ങൾ നന്നായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും thanks കേട്ടോ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട്. Thank you, bye.